Welcome back to K L forty two Riders Corner. നമ്മൾ മിക്കവരും കാറൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ കുറേ നാൾ Car യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എ സിയിൽ കൂളിങ് കറക്റ്റായിട്ട് കിട്ടാതെ വരും. അപ്പോൾ പലരും പോയിട്ട് ഗ്യാസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാറുണ്ട്, എ സിയുടെ പ്രശ്നമാണെന്നൊക്കെ പറയും. പക്ഷേ ഞാനിപ്പോൾ കാറിൽ ഈ പറഞ്ഞ പോലെ എന്താണ് കൂളിംഗ് കുറവായിട്ട് ജസ്റ്റ് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഫിൽട്ടർ ഊരി വെച്ചായിരുന്നേ. കണ്ടോ, ഞാനിപ്പോൾ ജസ്റ്റ് ഊരിയാണ്. കാറ് ഊരിയതൊന്നും ഞാൻ കാണിക്കാനില്ല, സിമ്പിളാണ്. ഈ ക്ലിപ്പൊന്നും ഊരിക്കഴിഞ്ഞാൽ ഊരിയെടുക്കാവുന്നുള്ളൂ. ഇതേപോലെ എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഊരിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഫിൽറ്ററിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഡസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഇൻടേക്ക് എടുക്കണ പാർട്ടാണത്. ഇത് ജസ്റ്റ് ഡാമേജ് ആയിട്ടുണ്ട്. അതായത് നമുക്ക് കണ്ടാൽ അറിയാം, അത് ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലവും പൊടി കയറി അടഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് ഫിൽട്ടർ ചെയ്ത എയർ നമുക്ക് എ സിയിലോട്ട് പോണത്. ഇത് എയർ പോയിട്ട് കൂളായിട്ട് നമുക്ക് കിട്ടണത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഫുൾ ഡസ്റ്റ് കയറി അടഞ്ഞിരിക്കണ കാരണം നമുക്ക് ഇപ്പുറത്തോട്ട് എയർ ഫ്ലോ ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഉള്ള ചപ്പും ചവറും എല്ലാം ഇവിടെ വന്ന് അടിഞ്ഞിട്ടുണ്ടാവും. ദേ ഇത് വണ്ടിക്കകത്ത് ഏതോ ഒരു നല്ലവനായിട്ടുള്ള എലി കയറിയതാണ്. എലി കയറിയിട്ട് ചെറുതായിട്ട് അതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ കടിച്ചേറിയിട്ടുണ്ട്. ആൾ പണി കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഞാൻ കയറി നോക്കിയിട്ട് ഇതൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വല്ലപ്പോഴെങ്കിലും ഒരു പതിനയ്യായിരം ഇരുപതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ വണ്ടിയുടെ എയർ ഫിൽട്ടർ അയ്യായിരത്തിലെങ്കിലും ഫിൽട്ടർ ഊരി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എ സിയിൽ തണുവും കിട്ടും, ഗ്യാസും ലാഭിക്കുക, പെട്രോളും ലാഭിക്കുക, നല്ല മൈലേജും കിട്ടും. അപ്പോൾ മറ്റൊരു ടിപ്പായിട്ട് വീണ്ടും കാണാം.